സ്ഥാനത്തിരുന്ന മനുഷ്യനാണ് ആര്? Barack Obama, American president.
ഉം. ഉം.
അയാൾ ഇന്ന് നാല് ചേ രണ്ട് ചേമ്പിടും, രണ്ട് തെങ്ങുമ്മ കയറും, ഏ പാത്രം മോറും, അയാൾ പജിന് കറക്കും, അയാൾ പജിന് പുല്ലരിയും. അയാൾക്കറിയാം സുഖമായിട്ട് ആരോഗ്യത്തോടെ ജീവിക്കണം, ഇതൊക്കെ ചെയ്യണം എന്നുള്ളത്. നമ്മൾ മലയാളിയുടെ രീതി എന്താ ചോദിച്ചാല്, നമ്മൾ ഈ സൊസൈറ്റിയുടെ പ്രശ്നമൊക്കെ എന്ന് മുതലാണ് കാണാൻ തുടങ്ങിയത്? എന്ന് മുതലാണ് നമ്മുടെ നാട്ടിൽ അറ്റാക്ക് വ്യാപകമായത്? എന്ന് മുതലാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ വിയർപ്പ് കുറവായത്? എന്ന് മുതലാണ് നമ്മുടെ നാട്ടിൽ അധ്വാനം കുറവായത്? എന്ന് മുതലാണ് നമ്മുടെ നാട്ടിൽ വീട്ടിലിരുന്ന് ഇങ്ങനെ, ഞാൻ ഇപ്പം ഇങ്ങനെ പെരയിലിരുന്ന് ഭക്ഷണം ഇങ്ങനെ കഴിക്കുക, കിടന്നുറങ്ങുക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, എണീക്കണ്, ഒരു കുപ്പിയിൽ മൂത്രാക്കണ്, ഏതെങ്കിലും ലബോറട്ടറി മുന്നിൽ പോയിട്ട് ഷുഗറുണ്ടോ പ്രഷറുണ്ടോ പ്രമേഹമുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നിരന്തരം ഈ പരിപാടി തന്നെയാണ് ഓൽക്ക്, അല്ലേ?
ഉം. ഉം. ആ. ആ.
ഒരു അൻപത് വയസ്സ് കഴിഞ്ഞിട്ട് നല്ല ആരോഗ്യമുള്ള ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ കേരളത്തിൽ? ഇവരെന്ന വാപ്പ മക്കൾ നോക്കാഞ്ഞിട്ടാ, മക്കൾ എല്ലാ സൗകര്യങ്ങളോട് കൂടി അവരെ നോക്കുക. മെഡിസിൻ്റെ ഒരു ഉപയോഗം കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ നമ്മൾ ചിന്തിക്കണീൻ്റെ ഒരുപാട് ഉന്നതങ്ങളിലാണെന്ന് മനസ്സിലാക്കുക.
ഉം.
ഇന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാപ്പാനും മാനും നോക്കണേ, ഏറ്റവും കൂടുതൽ വാപ്പാനുമാർക്കും സന്തോഷം കൊടുക്കണേ, ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളിൽ വാപ്പാനും മാനും കൊണ്ടാകാത്ത ആളുകളും മലപ്പുറത്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഇബ്രാഹിം മൂസ, മൂന്നാളെ പേര് പറഞ്ഞേ.
ആ. ആ.
അപ്പോൾ ഇയാളെ പേരിലെന്നിട്ട് ഞാൻ പള്ളികൾ കോളിയാന്ന് ചോദിച്ചു. ഞാൻ ഈ പള്ളിയുടെ മുറ്റത്ത് പാർക്കണ്, അതിൻ്റെ പുറമെ പള്ളികൾക്ക് മാണ്ടമാരുള്ള എല്ലാ സംഗതി ഹിദ്മത്തും ഞാൻ ജഡ്ജിനെ.
ആ. ആ.
സൂപ്പിനെ പറഞ്ഞു, ഇബ്രാഹിമിൻ്റെ പേര് പറഞ്ഞ്, മൂസൻ്റെ പേര് പറഞ്ഞ്.
ആ. ആ. ആ.
മൂലർക്ക് എന്താ പോക്കരി എന്നുള്ള എൻ്റെ പേര് അറിയാഞ്ഞിട്ട് എൻ്റെ പേരവിടെ പറയാൻ ചോദിച്ചു.
ഈ ഒരു സമയത്ത് ഇപ്പൊ നമ്മളെ കേരളത്തിലെ ആളുകളെ ലൈഫ് സ്റ്റൈലൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഒരു സമയത്ത് കേരളത്തിലെ ജനങ്ങളിൽ ഉണ്ടാകുന്ന ഈ ഒരു ലൈഫ് സ്റ്റൈലിലുള്ള ഒരു മാറ്റം എന്ന് പറയുകയാണെങ്കിൽ ഒരു വലിയൊരു മാറ്റം ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഴയ പോലെയല്ല, അവരുടെ ഡ്രസ്സിങ് രീതി എല്ലാം കൊണ്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ശരിക്കും ഒരു പ്രധാനമായിട്ട് ഇതിനെ ഒരു പോസിറ്റീവ് വശവും ഒരു നെഗറ്റീവ് വശവും അതൊന്ന് പറയാൻ പറ്റുമോ?
അതായത്
ആ.
നമ്മളൊക്കെ വെള്ളം കുടിച്ച് ഒരു ഇടയിൽ മൂത്രമൊഴിക്കുന്ന ആളുകളല്ല.
ആ.
മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഒരു സമയം വരെ കഴിഞ്ഞിട്ട് മൂത്രമൊഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയല്ല.
ആ.
ഈ മൂത്രം മാതിരി നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന സാധനമാണ് വിയർപ്പ്, അല്ലേ?
ഉം. ഉം.
നമ്മളെ കേരളത്തിൽ പ്രത്യേകിച്ചും വലിയ കുഴപ്പമില്ലാത്ത രൂപത്തിലൊക്കെ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെട്ടിട്ടുള്ള
ഉം. ഉം.
സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ജില്ലകളിലൊക്കെ എത്ര ആണുങ്ങൾ ഇന്ന് വിയർക്കണുണ്ട്?
ഉം. ശരിയാണ്, തീർച്ചയായിട്ടും.
ഈ വിയർക്കാതിരുന്നാൽ തന്നെ മനുഷ്യന് മാരക കേടാണെന്ന് മനസ്സിലാക്കുക.
കാരണം ഉം.
വിയർക്കുക എന്ന് പറഞ്ഞ
പ്രത്യേകിച്ച് മലയാളികൾ എങ്ങനെ വിയർക്കാതെ പിന്നെ ബംഗാളിനെ കൊണ്ട് പണിയിപ്പിക്കാൻ പറ്റുമെന്നാണ് നോക്ക്.
അതുകൊണ്ട് തന്നെ തന്നെ ചെറുപ്പത്തിന് അറ്റാക്ക് വരും, ചെറുപ്പത്തിന് പ്രശ്നങ്ങൾ വരും.
ആ.
അപ്പൊ ഞാൻ കണ്ട് മനസ്സിലാക്കണം എന്താ വെച്ചാലേ, നമ്മളെ നാട്ടിലൊക്കെ ഒരു പത്തൊൻപത് വയസ്സ് വരെ ആളുകൾ ഒരുപാട് കഷ്ടപ്പെട്ട് പണിയെടുക്കും.
ആ. ഉം.
അപ്പോൾ അതിന് മക്കൾ വളരും.
ആ.
മക്കൾ വളർന്നു കഴിഞ്ഞിട്ട് കണ്ടേ പിന്നെ ഇവർക്ക് റെസ്റ്റാണ്.
ഉം.
ഇവര് വീട്ടിലിരിക്കണ്, മക്കൾ നല്ല ഭക്ഷണം കൊടുക്കണ്, നന്നായിട്ട് നോക്കണ്, എങ്ങനെയാണോ വാപ്പാനും ഉമ്മാനും അച്ഛനെയും അമ്മനെയും നോക്കണ്ട ആ രീതിക്കൊക്കെ നോക്കണ്.
ഉം. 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 ഉം.
പക്ഷെ അതിനനുസരിച്ച് ഓല് രോഗികളാണ്.
ഉം.
നേരം വെളുക്കണ്, സുബൈക്ക് എണീക്കണ്, ഒരു കുപ്പിയിൽ മൂത്രാക്കണ്, ഏതെങ്കിലും ലബോറട്ടറി മുന്നിൽ പോയിട്ട് ഷുഗറുണ്ടോ പ്രഷറുണ്ടോ പ്രമേഹമുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നിരന്തരം ഈ പരിപാടി തന്നെയാണ് ഓൽക്ക്, അല്ലേ?
ഉം. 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 ആ ആ
ഒരു അൻപത് വയസ്സ് കഴിഞ്ഞിട്ട് നല്ല ആരോഗ്യമുള്ള ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ കേരളത്തിൽ? ഇവരെന്നാ വാപ്പ മക്കൾ നോക്കാഞ്ഞിട്ടാ, മക്കൾ എല്ലാ സൗകര്യങ്ങളോട് കൂടി അവരെ നോക്കുന്നുണ്ടില്ലേ?
ഉം.
അതുകൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വലിയ വലിയ ഹോസ്പിറ്റലുകൾ പൊന്തുന്നത്. കാരണം എന്താ അറിയോ, ഒരു പത്തൊൻപത് വയസ്സ് കഴിഞ്ഞാൽ ഷുഗർ, പ്രഷർ, പ്രമേഹം, അറ്റാക്ക്, അല്ലെങ്കിൽ വലിയ വലിയ ഡേഞ്ചർ രോഗങ്ങൾ ഇതൊക്കെ വന്നിട്ട് മാനസികമായിട്ട് അസ്വസ്ഥപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കും വേണം.
ഉം. ഉം. ഉം.
ഈ രോഗി ഇതീ കിടന്ന് പടഞ്ഞ് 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 മരിക്കുകയാണല്ലേ.
ഉം.
ഒരു മാനസിക സംതൃപ്തി ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഏ
സത്യ സത്യം പറഞ്ഞാൽ അതിന്റെ പുറകിലൊരു വലിയ ഒരു ഏഹ്, ഒരു മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണെന്ന് പറയാൻ പറ്റൂലേ?
എങ്ങനെ? അല്ല, മാർക്കറ്റിംഗ് തന്ത്രമല്ല. മാർക്കറ്റിംഗ് തന്ത്രം എന്താ വെച്ചിട്ടും കാരണം ഇപ്പൊ ഞമ്മക്കറിയാം, ഈ ഒരു പത്തൊൻപത്തഞ്ച് വയസ്സായി മക്കളൊക്കെ വലുതായി, ഒന്നുകിലോ ഗൾഫിൽ പോയി അല്ലെങ്കിൽ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ജോലിയോ കാര്യങ്ങളൊക്കെ ആയി ഒക്കെ ഇതായി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഈ വാപ്പാക്കും ഉമ്മാക്കും പണിയൊന്നുമില്ല.
ആ ആ ആ ഉം.
ഇവര് വയസ്സായ ഇവര് വീട്ടിൽ വെറുതെ ഇരിക്കണ, ഭക്ഷണം കഴിക്കണ, ഇതാണ് ഇവരെ പണിയല്ലേ.
ഉം.
അതേ സമയത്ത് അവർക്കൊന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം, ഒന്ന് പുറത്തൊക്കെ യാത്ര ചെയ്യുക, ആവശ്യമുള്ള ഭക്ഷണം കഴിക്കുക.
ഉം. ഉം. ഉം.
ഓൽക്കും ആഗ്രഹങ്ങൾ മനുഷ്യന് മരണം വരെ ഉണ്ടാവുമല്ലോ.
ഉം.
ഈ ആഗ്രഹങ്ങൾ എന്താ നടക്കണത്? ഇപ്പോൾ ഒരു അൻപത് വയസ്സായ കേരളത്തിലുള്ള ഒരാൾക്ക് ഇപ്പം മക്കളുണ്ട് നോക്കാൻ എന്നുണ്ടെങ്കിൽ ആ ആൾക്ക് നേരം പോലത്തെ ഭക്ഷണം കിട്ടണേ, ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യത്തിന് ഹോസ്പിറ്റലിൽ പോണ്, അഡ്മിറ്റ് ആവണമെങ്കിൽ അഡ്മിറ്റ് ആവണ്, നല്ല രുചികരമായ ഭക്ഷണം കിട്ടണ, കിടന്നുറങ്ങാൻ നല്ല സൗകര്യങ്ങളുള്ള വീട്, ഇത് മാത്രം മതി ഒരു മനുഷ്യന്റെ ആഗ്രഹം.
ഉം. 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 സ
ഇതൊരു മനുഷ്യന്റെ ആഗ്രഹം. മനുഷ്യൻ ശരിക്കും എന്താ ചെയ്യുക, വയസ്സായി കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറേയൊക്കെ യാത്ര ചെയ്യാനുള്ള അവസരം കിട്ടണം, കുറേയൊക്കെ രണ്ടോ മൂന്നോ ദിവസങ്ങൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുക.
ആ ആ
നമ്മളുടെ ഇന്ത്യയിൽ തന്നെ എത്രയോ സ്ഥലങ്ങൾ കുറഞ്ഞ പൈസക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്.
ആ
അവിടെ പോയിട്ട് ആ സ്ഥലങ്ങൾ കാണുക, നല്ല രുചി വൈഭ വൈവിധ്യങ്ങളുള്ള ഭക്ഷണങ്ങളുണ്ട്, അത് ആസ്വദിക്കുക. പല കൾച്ചറുകളുണ്ട്, അത് കാണുക.
ഉം.
ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഒക്കെ ചില ഗ്രാമങ്ങളിൽ രാത്രി നമ്മൾ പോയി കഴിഞ്ഞിട്ടെങ്ങാനുണ്ടെങ്കിൽ തമിഴ്നാടിൻ്റെ രാത്രികൾ ഇത്ര സുന്ദരാണോ എന്ന് നമ്മൾ ചിന്തിക്കും.
ആ
കാരണം രാത്രി പന്ത്രണ്ട് മണിക്കും ആളുകൾ മുഴുവൻ തെരുവിലുണ്ടാകും.
ഉം.
ആ ഗ്രാമത്തിൽ ആയിരക്കണക്കിന് കുടിലുകളിൽ നിന്ന് ആളുകൾ പുറത്തിറങ്ങി അവർ വർത്താനം പറഞ്ഞ്, കൃഷിനെ കുറിച്ച് പറഞ്ഞ്, സമ്പാദ്യത്തിനെ കുറിച്ച് പറഞ്ഞ്, ബാങ്കിങ്ങിനെ കുറിച്ച് പറഞ്ഞ്, രാഷ്ട്രീയത്തിനെ കുറിച്ച് പറഞ്ഞ്, ആരോഗ്യത്തിനെ കുറിച്ച് പറഞ്ഞ് ഒരു നല്ല സമൂഹം അവിടെ ഉണ്ട്.
ഉം. ഉം.
നമ്മൾ എട്ട് മണിയായി കഴിഞ്ഞാൽ എയറോൾസ് വരെ അടച്ച് കള്ളം വരുന്നു പറഞ്ഞാൽ വാതിലും ലോക്കാക്കി ഔത്ത് കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയാണ്. നമുക്ക് അറ്റാക്ക് വന്നില്ലെങ്കിൽ, നമുക്ക് രോഗം വന്നില്ലെങ്കിൽ, നമുക്ക് പ്രശ്നങ്ങൾ വന്നില്ലെങ്കിൽ അല്ലല്ല അത്ഭുതം.
ആ
നമുക്ക് അവിടെ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ മനുഷ്യന് ഫ്രീഡം ഇല്ലാതാവുകയാണ്. മക്കൾ എത്ര നോക്കിയാലും നല്ല യാത്ര ചെയ്യാനുള്ള സൗകര്യമോ അല്ലെങ്കിൽ പുറത്തൊരു സ്ഥലം കാണാനുള്ള സൗകര്യമോ ഒന്നുമില്ല. ഇപ്പോൾ
ആ, പ്രത്യേകിച്ച് അത് നമ്മളെ അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മളൊരു സൊസൈറ്റിന്റെ ഒരു പ്രശ്നമാണെന്നും പറഞ്ഞുകൂടാ അങ്ങനെ.
നമ്മൾ ഈ സൊസൈറ്റിയുടെ പ്രശ്നമൊക്കെ എന്ന് മുതലാണ് കാണാൻ തുടങ്ങിയത്? എന്ന് മുതലാണ് നമ്മുടെ നാട്ടിൽ അറ്റാക്ക് വ്യാപകമായത്? എന്ന് മുതലാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ വിയർപ്പ് കുറവായത്? എന്ന് മുതലാണ് നമ്മുടെ നാട്ടിൽ അധ്വാനം കുറവായത്? എന്ന് മുതലാണ് നമ്മുടെ നാട്ടിൽ വീട്ടിലിരുന്ന് ഇങ്ങനെ, ഞാൻ ഇപ്പം ഇങ്ങനെ പെരയിലിരുന്ന് ഭക്ഷണം ഇങ്ങനെ കഴിക്കുക കിടന്നുറങ്ങുക, ഭക്ഷണം കഴിക്കുക കിടന്നുറങ്ങുക, ഞാനൊരു മൊയാവൂലടോ.
അത് അത് കറക്റ്റാ.
ഏ
ക- സത്യം പറഞ്ഞാല് ഇപ്പൊ ഇന്ത്യൻ
യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ വയസ്സായ ആളുകൾക്ക് മാക്സിമം കൊടുക്കുക.
ഉം. അല്ല, അത് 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 പറഞ്ഞപ്പോഴാണ്
ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുക. വിയർക്കാനുള്ള അവസരങ്ങൾ അവർക്ക് കൊടുക്കുക.
ആ പുറം രാജ്യങ്ങളിലൊക്കെ നോക്കുമ്പോഴേ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ അവര് കൂടുതലും എൻഗേജ്ഡ് ആണല്ലോ,
ആ എങ്ങനെ?
ആക്ടിവിറ്റീസ് ആയിട്ടും പ്രായമായി കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ഒരു കാര്യത്തിൽ അത് അങ്ങനെ അതുകൊണ്ട്.
അല്ല, പുറത്തുള്ള ആളുകൾ നിങ്ങൾ വികസിത രാജ്യങ്ങൾ അമേരിക്ക, യൂറോപ്പ്, ലണ്ടന്, ജർമ്മനി, ഗിർമനി, അങ്ങനെയുള്ള എല്ലാ അലുക്കുലുക്ക് ചണ്ടി ചവറ് നാട്ടിലും പോയി നോക്കാണി.
ആ ആ ആ ഉം, ഉം.
ബാരക് ഒബാമ നാല് വായക്കൂടെ ഒരു ദിവസം.
പ്രായമായല്ലോ.
ബാരക് ഒബാമ ദിവസം നാല് വായക്കും രണ്ട് ഏ രണ്ട് തെങ്ങുമ്മ കയറും, മൂന്ന് പൂള പറിച്ചും. ഏ അയാൾ ആരായിരുന്നു?
സത്യാണ്.
അയാള് ലോകത്ത് ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി ഉണ്ടായിരുന്ന, ഓരോ സെക്കൻഡിലും ഡോക്ടർമാർ പിന്നാലെ നടന്ന് സർട്ടിഫൈ ചെയ്ത് ഭക്ഷണം വരെ നൂറോളം ടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്ന ഉന്നത സ്ഥാനത്തിരുന്ന മനുഷ്യനാണ് ആര്?
ആ ഉം, ഉം, ഉം.
ബരാക് ഒബാമ, അമേരിക്കൻ പ്രസിഡന്റ്. അയാൾ ഇന്ന് നാല് ചേ രണ്ട് ചേമ്പിടും, രണ്ട് തെങ്ങുമ്മ കയറും, ഏ പാത്രം മോറും, അയാൾ പജിന് കറക്കും, അയാൾ പജിന് പുല്ലരിയും. അയാൾക്കറിയാം സുഖമായിട്ട് ആരോഗ്യത്തോടെ ജീവിക്കണം, ഇതൊക്കെ ചെയ്യണം എന്നുള്ളത്.
എ,
നമ്മൾ മലയാളിയുടെ രീതി എന്താ ചോദിച്ചാൽ നമുക്ക് തോന്നുകയാണ് മണ്ണ് ചവിട്ടിയാൽ നമ്മൾ മോശക്കാരാവും, നമ്മളെ തറവാടിന് മോശത്തരാണ് എന്ന്.
ആ,
നമ്മളൊരു കൈക്കോട്ട് തൊള്ളിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പിന്നെ കുടുംബമഹിമ നഷ്ടപ്പെട്ടു എന്ന്. ഇതൊക്കെ നമ്മളുടെ ഒരു ധാരണയാണ്, ഇതൊക്കെ നമ്മളുടെ ഒരു തോന്നലാണ്.
ഉം, അല്ല, അത് അ- അത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആ ഓർക്കുന്നുണ്ട്.
പറ.
അതായത് ഇപ്പം ഈ വൃദ്ധസദനങ്ങൾ അടുത്തടുത്ത് കൂടുതലായിട്ട് വരുന്നുണ്ടല്ലോ.
ആ അതെ,
അപ്പം ഈ ഒരു ഇതിന് മാക്സിമം ഇത്തരത്തിൽ ഇവരെ ഈ വീട്ടിലുള്ള ഈ പ്രായമായവരെ എൻഗേജ്ഡ് ആക്കി കഴിഞ്ഞാൽ അതിനൊരു മറുമരുന്നാവോ?
എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഈ വൃദ്ധസദനത്തിൽ എന്താണ്, വണ്ടി വിട്ടൂട്, ബ്ലോക്ക് ചെയ്യല ബാക്കിൽ.
ആ ആ
ഈ വൃദ്ധസദനത്തിൽ എന്താ സംഭവത്തിൽ നടക്കണത്?
അവിടെ കൂടുതൽ അവര് ഒരു കമ്മ്യൂണിറ്റി, അവരൊരു ഏഹ്, അ- അതേ സ-
വൃദ്ധസദനത്തിൽ നമ്മളെ പെരീത്ത മാതിരി തന്നെ ഒരു ഫ്രീഡം ഇല്ല. അല്ലെങ്കിൽ വൃദ്ധസദനത്തിൽ വാപ്പാനും മാരും കൊണ്ടാകുന്നത് അമ്മാടിത്തരല്ലേന്ന്. വാപ്പാനും മാരും അതല്ല ചെയ്യേണ്ടത്. വയസ്സായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തായാലും ശരി, വയസ്സായി ഒരു അൻപത് വയസ്സ് കഴിഞ്ഞ് ഒരു എഴുപത് വയസ്സ് വരെ ജീവിക്കുന്ന ആളാണെന്ന് വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഹോസ്പിറ്റലിൽ തന്നെ ചിലവാകുകയാണ് പല പ്രശ്നങ്ങളും കാരണം, അല്ലേ? നേരെ മറിച്ച് നാലോ അഞ്ചോ ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ലോകം ഈ ഇന്ത്യയുടെ പല ഭാഗത്തും അവർക്ക് പോയിട്ട് ഒരു ആരോഗ്യ പ്രശ്നമില്ലാതെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാതെ സുഖമായിട്ട് ജീവിച്ചൂടെ? മനുഷ്യന് യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, ഒരു ഫ്രീഡം കൊടുക്കുക. വാപ്പയാണ് അമ്മയാണ് വയസ്സായിക്കണ് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും പിടിച്ചോണ്ടുപോകും, ഓലെ കള്ളന്മാർ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഓലാരെങ്കിലും കൊള്ളടിച്ചും, ഓർക്ക് എഴുത്തും വായന അറിയില്ല. ഇതൊക്കെ പറഞ്ഞ് നമ്മൾ കെട്ടിട്ടെടുക്കാറില്ല. മനുഷ്യന് സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ് ജീവിതത്തിൽ മനുഷ്യൻ ചെയ്യേണ്ട സംഗതികളുള്ളത്. ഇപ്പം ഞാനൊരു പുതിയ പ്രൊജക്റ്റ് തുടങ്ങിയിട്ട് വയസ്സായ ആളുകളെ മാത്രം ഉൾപ്പെടുത്തി കാണുന്ന ഒരു സംഗതി.
ഉം, ആ അടിപൊളിയാളാ.
ആ അതായത് അടിപൊളി പറഞ്ഞിട്ടാണ് ഇപ്പോൾ വയനാടാണ് ഞാൻ ഫസ്റ്റ് തുടങ്ങുന്നത്.
ആ ആ ആ
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു റിസോർട്ട് ഉണ്ടാക്കും. ഈ വയസ്സായ ആളുകളൊക്കെ അവിടെ പോയിട്ട് ഓൽക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി തിന്നാൽ ഓൽക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്.
ആ
അതായത് രോഗമുള്ള ലോകത്തുനിന്ന് രോഗമില്ലാത്ത ഒരു വാർദ്ധക്യത്തിൻ്റെ ലോകം ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ആ ആ ഒ- ഒ- ഒരു ആ ഒരു നല്ലൊരു കോൺസെപ്റ്റ് ആട്ടോ.
ഇനി അത് നോക്കൊണ്ട് കണ്ടിട്ട് പറയാം. അതിനർത്ഥം മനുഷ്യൻ മരിച്ചൂല എന്നുള്ളതല്ല, മനുഷ്യന് രോഗം വരില്ല എന്നുള്ളതൊന്നുമല്ല. അല്ലാതെ എൻ്റെ അടുത്ത് ആയസ നീളം കൂട്ടണ മരുന്ന് ഞാൻ കൊണ്ടു നടക്കേണ്ട വയനാട് എന്നുള്ളതൊന്നുമല്ല അതിനർത്ഥം. മനുഷ്യന് സന്തോഷം കൊടുക്കുക, മനുഷ്യന് ആഗ്രഹങ്ങൾ, മനുഷ്യൻ വയസ്സാകുന്നിടത്തോളം ആഗ്രഹം കൂടില്ലേ? അപ്പൊ ഒരു ഫ്രീഡം കൊടുക്കുക, മാന്യമായി ജീവിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുക. ഇത് പേര് തത്തനെ വളർത്തണമാതിരി വാപ്പാനെ മാന്യം വളർത്തലാടോ?
സത്യം പറഞ്ഞാലേ ഇന്നത്തെ
ദിവസം കുഴിമന്തി ഇങ്ങനെ കൊടുത്തിട്ട് വാപ്പാന്റെ ഇറങ്ങൾ പുറത്തിറങ്ങരുത് കണ്ടാ കാണുന്നുണ്ടെങ്കിൽ വാപ്പ കൈക്കോട്ടുന്നായി നിർന്തരൊക്കെ അടിച്ച് ബോധമുള്ളവരാച്ചാ പുറത്ത് പോയിട്ടുണ്ടാവും. എന്ത് കുഴിമന്തി?
അപ്പോഴേ നമ്മൾ
ആ മൂന്നേരം ഭക്ഷണം കിട്ടിയ വലിയ സംഭവമാണ് നടക്കൂട്ടവരൊക്കെ ഓലക്ക.
ഓക്കെ, അപ്പൊ നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ ഇത് നമുക്ക് കിട്ടിയ
ഇജ്ജ് വൈൻഡപ്പ് ചെയ്താലും തുലക്ക് ചെയ്താലും വേണ്ടില്ല, എനിക്ക് പറയാനുള്ളത് ഞാനോട് പറഞ്ഞു മാത്രം. അനക്ക് വേണോ വയസ്സായ ആൾക്കാരെ എന്റെ ഒപ്പം വയനാട്ട് കൂട്ടിക്കോ, വേറെ അർത്ഥമൊന്നുമില്ല. ഇജ്ജ് ഞാൻ തോലക്ക ചെയ്താലും എനിക്ക് ഇതല്ല.
അപ്പോഴേ അപ്പോഴേ നമ്മൾ എന്താ പറഞ്ഞു വെച്ചാലേ ബോധണ്ട്.
നമ്മളെന്താ പറയുന്നത്? പണക്കൊരു ബോധമില്ല ഇതുവരെ. അപ്പൊ ചോദിച്ചത് അനക്ക് ബോധമില്ല.
ചുരുക്കി പറഞ്ഞാലേ നമ്മൾ ഇതുപോലെ പ്രായമായ ആളുകൾക്ക് ആക്ടിവിറ്റീസ് കൊടുക്കുക, അവരെപ്പോഴും എന്താ നമ്മൾ
ആ മലയാളത്തിൽ പറയും എന്താ ആക്ടിവിറ്റീസ്? ഇവിടെ റോഡിന്റെ എറണാകുളം നേരെ പോട്ടെ വണ്ടി, നേരെ പോട്ടെ നേരെ പോട്ടെ.
നേരെ പോട്ടെ നേരെ പോട്ടെ നേരെ പോട്ടെ.
നോക്കട്ടാ, ആ നോക്കട്ടെ, ചെറുവാനത്തിലെ ആൾക്കാർ വരണ്ടാവുക.
അതായത് അതായത് നമ്മളിപ്പോ ഈ പ്രാ പ്രായ ഞാനിപ്പോ സെനുക ഞാനിപ്പോ വീട്ടില് എൻ്റെ വീട്ടിലൊരു പ്രായമായ ആളുണ്ടെന്ന് തന്നെ വിചാരിച്ചോളൂ.
ഏ ആ ആ അല്ല, നിങ്ങളെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓലെ കൊണ്ടെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾ ആരെ ഏൽപ്പിക്കുക, ആരെപ്പോ ഓല് പോവുക, പോയാ നോക്കുക.
അപ്പൊ ആ ആ അത് അതല്ലാതെ അതിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പൊ ഞാൻ രാവിലെ നടക്കാൻ പോകണമെന്നും അപ്പൊ നമ്മളെ കൂടെ അവരെ കൂട്ടുമ്പോ ഒരു പ്രായമാകുന്ന ഘട്ടത്തിലേക്ക് ആ
ആ അല്ല, നമ്മളുടെ ഒരു ഇതെന്താ അറിയോ, ഇപ്പൊ ഞാനും എന്റെ പെണ്ണുങ്ങളും പാടെ വയനാട്ടിലേക്ക് ടൂർ പോവുകയാണ്, കൊടൈക്കനാലിക്ക് ടൂർ പോവാണ്, ബാംഗ്ലൂർക്ക് ടൂർ പോവുകയാണ് വെച്ചാല് വാപ്പിമ്മയും പോറ്റേന്ന് സ്വാഭാവികമായിട്ടും ചോദിച്ചാൽ പോന്നാ തന്നെ ഇനിയിപ്പോ നിങ്ങൾ ഇപ്പൊ ഈ തണുപ്പ് മയത്ത് ആണ്ടും കണ്ട് ഇനിയിപ്പോ അവിടെ എന്നാൽ ആണ്ടും കണ്ടിട്ട് നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കും.
ആ ആ ആ ആ
അത് നമ്മൾ ഞാനെന്നുള്ളതല്ല, ഇവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുത്തവല്ലി എനേജിന് അല്ല.
ആ
ഇനിയിപ്പോ ഇത് കേട്ടുകാണ്ടൊക്കെ പാടെ ഇജ്ജാടെ പന്നി ജജ്ജല് ഞാൻ ജജ്ജല് ചെയ്യാത്തുള്ള വർത്താനം എന്നെ കൊണ്ട് പറയും വേണ്ട.
ആ
എല്ലാ മുത്തവല്ലി ഇതിൽ കണക്കാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഓർക്ക് ഫ്രീഡം കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക.
ആ പക്ഷെ അത് ആ
നമ്മളപ്പോ ഓർക്ക് കൊണ്ടുപോകാൻ പറ്റുമ്പോൾ നമ്മളുടെ ഒരു പ്രൈവസി നഷ്ടപ്പെടും എന്നൊരു ധാരണയാണ് നമുക്കുള്ളത്. വെച്ചാല് ഓർക്ക് പ്രൈവസി കിട്ടുന്ന ആളുകളെ പോലെ പറഞ്ഞേക്കണം.
ആ അത് അത് കറക്റ്റാ. പക്ഷെ ചില ചില വേറൊരു വിഷയം ഉണ്ടായില്ലേ?
പിന്നെ എന്ത് കറക്റ്റ് അല്ല. അല്ല, നമ്മളെ നാട്ടിൽ തന്നെ ഉള്ളു ഇങ്ങനെ ആസ്പത്രിയിൽ പൈസ ചെലവാവണത്.
അതെ അതെ അത് കറക്റ്റാണ്.
നിങ്ങൾ വിദേ വിദേശ രാജ്യങ്ങളിലൊന്നും ഇങ്ങനെ വയസ്സന്മാരൊക്കെ പാടെ ഗ്ലൂക്കോസും മരുന്നും കയറ്റിക്കാണ്ട് ഇങ്ങനെ കുറെ ആൾക്കാരെ കെടുത്തുന്നില്ല.
അത് കറക്റ്റാണ്.
ഈ ജാ കോഴിക്കോടൊക്കെ ഒന്ന് പോയൊക്കെ ഓരോ ആസ്പത്രി ആൾക്കാർ വന്ന് കെടുക്കല്ലേ, ഇതെത്തപ്പോ കഥ?
അതെ അതെ അതെ. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു മലപ്പുറത്തൊക്കെ വയസ്സന്മാർക്കായിട്ട് വേറൊരു ഹോസ്പിറ്റൽ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്.
അല്ല, നമ്മളെന്തും ഫാഷനാണ് മലപ്പുറത്തേര്. നമ്മളിതൊരു തല തിരിഞ്ഞ പരിപാടിയാണ്.
എല്ലാത്തിനും ഒരു കാറ്റഗറൈസ് ചെയ്യാണ്. അതായത് പ്രത്യേകിച്ച് നമ്മളിവിടെ കൂടുതലും ഹോസ്പിറ്റലുകൾ ഇപ്പോൾ ഒരു പുതിയൊരു പഠനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ അന്വേഷിച്ചു, ഇപ്പം എനിക്ക് കിട്ടിയ റിപ്പോർട്ടാണ്, കൂടുതലും നമ്മളെ ഈ നോർത്തിലാണല്ലോ മെഡിസിനൊക്കെ ഉണ്ടാക്കുന്നത്.
അതെ, ഇങ്ങോട്ട് പോട്ടെ. ആ
ആ ഇപ്പം മെഡിസിനുകളൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്നത് മലപ്പുറം ജില്ലയിലേക്കാണ് എന്നാണ് പറയപ്പെടുന്നത്.
അപ്പൊ അതന്നല്ലേ മോയ ഞാൻ എത്ത ഇജ്ജത്ത ഇത് മുഴുവൻ കേട്ടിട്ടും.
ആ അതെ കറക്റ്റാ.
ഏ ഇത് പഴയ കാലത്തെ ഇതെത്തപ്പ എന്റെ കഥ.
അല്ല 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 ഞാൻ ഞാൻ നിങ്ങളീ പറഞ്ഞതും ആ
ഇത് പഴയ കാലത്തെ ഒരുത്തൻ പള്ളിക്കൊക്കെ പോയാറിന്.
ആ
അപ്പം പള്ളിയുടെ അടുത്ത് താമസിക്കുന്ന വേണ്ടപ്പെട്ട ആളാണ് കാരണം. അപ്പൊ എല്ലാവരും പാടെ ഉന്തിത്തള്ളി പള്ളിക്കൊക്കെ പോയതാണ്.
ആ ആ
അങ്ങനെ ജുമായക്കാണ് പോയിക്കണത്. അങ്ങനെ മോലിയര് അന്ന് ഈ ജുമായക്ക് അധികം സഭ്യസ്മയാണല്ലോ സൂറത്ത് ഓതുക.
ആ ആ
അങ്ങനെ മൂലയർ ഇങ്ങനെ ഓതിയിട്ട് സുഴഫി ഇബ്രാഹിമ വ മൂസ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു.
ആ ആ
അതില് സുഴഫി ഇബ്രാഹിം മൂസ, സൂപ്പി ഇബ്രാഹിം മൂസ, മൂന്നാളെ പേര് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഇയാൾ പേരിൽ നിന്നിട്ട് ഞാൻ പള്ളിക്ക് പോകില്ല എന്ന് ചോദിച്ചു. ഞാൻ ഈ പള്ളിയുടെ മുറ്റത്ത് പാർക്കണ്, അതിൻ്റെ പുറമെ പള്ളികൾക്ക് മാണ്ടമാരുള്ള എല്ലാ സംഗതി ഹിദ്മത്തും ഞാൻ ജഡ്ജിനെ.
ആ ആ
സൂപ്പിനെ പറഞ്ഞു, ഇബ്രാഹിമിൻ്റെ പേര് പറഞ്ഞ്, മൂസൻ്റെ പേര് പറഞ്ഞ്, മൂലർക്ക് എന്താ പോക്കരി എന്നുള്ള എൻ്റെ പേര് അറിയാഞ്ഞിട്ട് എൻ്റെ പേരവിടെ പറയാൻ ചോദിച്ചു എന്ന് പറഞ്ഞ മാതിരി ഞാൻ ഈ കണ്ട കാര്യങ്ങൾ മുഴുവൻ എന്നോട് പറഞ്ഞിട്ട് വെച്ച് മലപ്പുറം ജില്ലയിലാണ് നോർത്ത് ഇന്ത്യയിൽ നിന്ന് മരുന്ന് വരണെന്ന് പറഞ്ഞിട്ടെങ്ങാനുണ്ടെങ്കിൽ
ആ ആ ആ അല്ല അല്ല ഞാൻ ഞാൻ ഇങ്ങ- ഞാൻ ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ ഈ പറഞ്ഞു വന്ന് വരുമ്പോഴേ ഞാൻ മുന്നേ വായിച്ച പല ഭാഗങ്ങളും മനസ്സിലാക്കിയ ഭാഗങ്ങളും പാടി കൂട്ടി യോജിക്കുമ്പോഴേ ഇതൊരു ആ ഇങ്ങോട്ട് ആ ആ
ആ അല്ല, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താ അറിയോ? നമ്മ അമ്മ ഇങ്ങോട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താ അറിയോ?
ആ ആ
അതായത് ഈ മെഡിസിൻ്റെ ഒരു ഉപയോഗം കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ നമ്മൾ ചിന്തിക്കണീൻ്റെ ഒരുപാട് ഉന്നതങ്ങളിലാണെന്ന് മനസ്സിലാക്കുക.
ഉം.
ഇന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാപ്പാനും മാനും നോക്കണേ, ഏറ്റവും കൂടുതൽ വാപ്പാനുമാർക്കും സന്തോഷം കൊടുക്കണേ, ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളിൽ വാപ്പാനും മാനും കൊണ്ടാക്കാത്ത ആളുകളും മലപ്പുറത്താണെന്നുള്ളത് മനസ്സിലാക്കുക അല്ലേ?
അതെ
അപ്പൊ ഞാൻ പറഞ്ഞു വന്നു നമ്മുടെ കൂട്ടി വായിച്ചു നോക്കാം.
അതെ
വാപ്പാക്ക് കുഴിമന്തി കൊടുത്തിട്ട് വാപ്പാനെ കട്ടുമ്പോൾ നിങ്ങൾ കൊടുക്കൂ ഇറങ്ങണ്ട ഇവിടെ ഇരുന്നോളി ഇത് പറയണേന്ന് പകരം വാപ്പ നിങ്ങൾ കൊടകിലോ വയനാടോ അല്ലാന്നുണ്ടെങ്കിൽ എവിടെങ്കിലൊക്കെ ഒന്ന് പോയിട്ട് നാല് ദിവസം ഉമ്മാനും
നമ്മൾ പ്രായമാവുമ്പോൾ മാത്രമേ നമ്മൾ നമ്മളെ മക്കൾ പ്രായമല്ലാത്ത ഒരു അവസ്ഥ നമ്മൾ കാണുന്നുള്ളൂ. അപ്പൊ നമ്മൾ പ്രായമാവുന്നതിന് മുന്നേ അവരെ നമ്മളെ കൂടെ ആക്ടിവിറ്റീസിലും ഇതിലൊക്കെ അവരെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അവരൊരുപാട് അവരെ ജീവിതത്തിലും മനസ്സിനൊക്കെ നല്ല വളർച്ച ഉണ്ടാവും. അവരെ പ്രായം നമ്മളെപ്പോഴും ഏഹ്, പ്രായം എന്ന് പറയുന്നത് ജസ്റ്റ് നമ്പറാണെന്ന് മാത്രം മനസ്സിലാക്കുക.